എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കടച്ചക്ക വെച്ച് പെട്ടെന്നൊരു വറുത്തരച്ച കറിയാണ് കേട്ടോ. അപ്പോൾ പാൻ ഏകദേശം ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു വലിയ സ്പൂണ് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പം എണ്ണയൊന്ന് ചൂടായി വരട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. ഞാൻ അതിലേക്ക് കുറച്ച് ചുമന്നുള്ളി ഇട്ട് കൊടുത്തു. ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. ഫ്രൈ ആക്കണ്ട, ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്ത ആവശ്യം മാത്രം മതി. പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന കറിയാണേ. അതിന് എണ്ണയിൽ ആ ചുവന്നമുളക് ഒന്ന്, അതായത് ചുവന്നുള്ളി ഒന്ന് ചൂടായി വന്നു കഴിയുമ്പോഴത്തേക്കും മുക്കാൽ കപ്പ് ചിരകിയ തേങ്ങ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. പെട്ടെന്നാവുന്ന കറിയാന്ന് പറഞ്ഞല്ലോ, നമുക്ക് എല്ലാവർക്കും വെക്കാവുന്നതാണ് കേട്ടോ. ഇനി ഞാൻ കുരുമുളക്, പട്ട, ഗ്രാമ്പു, രണ്ട് ഏലക്ക, കുറച്ച് പെരുംജീരകം, ഇത്രയാണ് കേട്ടോ മസാലയായിട്ട് എടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടെ ഒന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ടേ. ഇനി അത് ചുമന്ന് വരണം. തേങ്ങയൊന്ന് ചുമന്ന് നന്നായി വന്നിട്ടുണ്ട്, നല്ല ബ്രൗൺ കളറിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് കേട്ടോ ബാക്കി കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തു പോകുന്നത്. അപ്പം തീ എപ്പോഴും ശ്രദ്ധിക്കണേ. ഞാൻ Meat Masala ഒരു വലിയ സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ ഇട്ട് കൊടുക്കുന്നത് മല്ലിപ്പൊടിയാണ് കേട്ടോ. അത് ഏകദേശം മുക്കാൽ സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ മുളക് പൊടി ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടിയുടെ അളവ് നിങ്ങൾക്ക് കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ കുരുമുളക് കൂടുതൽ ചേർത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ പച്ചമുളക് ഇടണമെങ്കിൽ നമുക്ക് ഇട്ട് പോവാം. അതെല്ലാം ചേർത്തിട്ട് നന്നായിട്ട് നല്ല ബ്രൗൺ കളറ് വരെ കിട്ടുന്നോളം വരെ നന്നായിട്ട് വറുത്തെടുക്കുക. ഈ സമയത്ത് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ തേങ്ങയെല്ലാം നല്ല മസാലയെല്ലാം കൂടെ ചേർന്ന് നല്ല ബ്രൗൺ കളറിൽ വറുത്ത് കിട്ടിയിട്ടുണ്ട്. കൂടുതൽ സമയം നമുക്ക് ആ പാത്രത്തിനകത്ത് വെക്കണ്ട, കരിഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് അരച്ചെടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് കടച്ചക്ക വേവിക്കാം. കടച്ചക്ക ഞാനിതുപോലെ ഒരു മീഡിയം സൈസിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾ കടച്ചക്കയുടെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനാണ്. ഞാനൊരു രണ്ട് പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ഈ ഒരു സമയത്ത്. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ഉപ്പാണ്. കടച്ചക്ക വേകാൻ ആവശ്യമായിട്ടുള്ള ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഞാൻ ഒരു കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കടച്ചക്ക വേവണല്ലോ, അതിനു വേണ്ടി വെള്ളമെല്ലാം ഒഴിച്ചു കൊടുത്തു. തീയെല്ലാം കത്തിച്ചു. ഇനി കടച്ചക്ക അവിടെ ഇരുന്ന് വേകട്ടെ. ഏകദേശം ഒരു അഞ്ച് തൊട്ട് ഏഴെട്ട് മിനിറ്റ് വരെ വേവ് ആവശ്യമുണ്ട്. അതവിടെ നിന്ന് വേകട്ടെ. വെന്ത് മാറ്റി വെച്ചിട്ടുണ്ട്. വീണ്ടും ഞാൻ ഒരു രണ്ട് സ്പൂണോളം വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഞാൻ അതിലേക്ക് ഒരു സ്പൂണ് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് അവിടെ ഇരുന്ന് പൊട്ടട്ടെ കേട്ടോ. പാനൊക്കെ ചൂടായി വന്ന് പൊട്ടുന്നേ ഉള്ളൂ, പൊട്ടട്ടെ.
ഞാൻ പറഞ്ഞല്ലോ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കറിയാണെന്നുള്ളത്. അതുകൊണ്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കടച്ചക്ക ഇഷ്ടമുള്ളവരായിരിക്കുമല്ലോ, അല്ലെ ഇഷ്ടമില്ലാത്തവരും ഉണ്ടെങ്കിൽ ഈ recipe നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. അധികം മെനക്കെടേണ്ട ആവശ്യമൊന്നും ഇല്ല കേട്ടോ. ഇനി ഞാനൊരു മീഡിയം സൈസിൽ ഒരു സവോള ഞാൻ ഇതുപോലെ സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ടേ, കനം കുറച്ച്. ഇനി ആ സവോള വഴറ്റാൻ ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കണേ. ഉപ്പ് ഓവർ ആവരുത് കേട്ടോ, ഞാൻ കാരണം ഞാൻ ഓൾറെഡി കടച്ചക്ക വേവാൻ ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ സവോള വഴറ്റാൻ ഉപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് നിങ്ങൾ നോക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. സവോള ഏകദേശം ഒരു പിങ്ക് ഷെയ്ഡൊക്കെ എത്തിയപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നാലോ അഞ്ചോ അല്ലി വെളുത്തുള്ളി സ്ലൈസ് ചെയ്താണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ കറിക്ക് ഞാൻ ഇഞ്ചി ചേർക്കുന്നില്ല കേട്ടോ. ഇതെൻ്റെ recipe യാണേ, അപ്പം ഞാൻ വെക്കുന്ന രീതിയാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ സവോളയെല്ലാം ഏകദേശം ഒന്ന് ചുമക്ക, അതായത് നന്നായി ബ്രൗൺ കളറിലേക്ക് ആയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരുന്ന തേങ്ങായും മസാലയും എല്ലാം കൂടെ ചേർത്ത് വറുത്ത് വെച്ചില്ലേ, അത് നന്നായിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വെള്ളം തൊടാതെ നന്നായിട്ട് അരച്ചെടുക്കുക, അപ്പം നല്ല ബ്രൗൺ കളറിൽ കിട്ടും. ഞാനിപ്പോൾ അരയാൻ കുറച്ച് താമസം വന്നിട്ട് ഒന്നര സ്പൂണ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഒരു ഷെയ്ഡ് ലൈറ്റായിട്ട് കിട്ടും, അത്രയേ ഉള്ളൂ. ഇനി അതെല്ലാം മസാലയെല്ലാം നന്നായി വഴറ്റിയതിന് ശേഷം നമ്മൾ വെന്ത് വെച്ചിരുന്ന കടച്ചക്ക ഇട്ട് കൊടുത്തു. പിന്നെ മിക്സി കഴുകിയ വെള്ളവും കൂടെ, അത് ഞാൻ ഏകദേശം എപ്പോഴും ഞാൻ ചെറു ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിക്കുക. അതെല്ലാം ഒഴിച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമുക്ക് മസാല നമ്മൾ അരച്ചതെല്ലാം കൂടെ കടച്ചക്ക വെന്തയിലേക്ക് പിടിക്കണമല്ലോ, അതിന് വേണ്ടി. അപ്പോൾ കടച്ചക്ക എല്ലാം വെന്തിരിക്കുന്നതാണ്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് തിളച്ച് നന്നായി കുറുകി വന്നാൽ മതി. ഈ നമ്മൾ തേങ്ങ തേങ്ങ അരച്ച് ചേർക്കുന്നതുകൊണ്ട് കറി വെച്ച് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നന്നായി കുറുകും കേട്ടോ. അപ്പോൾ ആ ഒരു രീതി നോക്കിയിട്ട് വേണം നിങ്ങൾക്ക് കുറച്ച് ചാറ് വേണമെങ്കിൽ അതനുസരിച്ച് നോക്കിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് മുമ്പ് തീ ഓഫ് ചെയ്യുന്നതായിരിക്കും എപ്പോഴും ബെറ്റർ. കാരണം തീ ഓഫ് ചെയ്ത് അഞ്ച് പത്ത് മിനിറ്റ് കഴിയുമ്പോൾ കറി നന്നായി കുറുകി നല്ല തിക്കായിട്ട് വരും. അത് നിങ്ങൾ ശ്രദ്ധിക്കണേ. നിങ്ങൾക്ക് നിങ്ങൾക്ക് ചാറ് വേണമെങ്കിൽ അതനുസരിച്ച് നിങ്ങൾ ഇതാക്കാം. ഈ കറി അവിടെ വെന്ത് തിളച്ച് നന്നായി ആയിട്ടുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മൾ താളിക്കാൻ പോവുകയാണ്. അപ്പോൾ വീണ്ടും ഞാൻ കുറച്ച് ഒരു മുക്കാൽ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ചെറിയുള്ളി ഞാൻ വട്ടത്തിൽ അരിഞ്ഞിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ താളിക്കാനായിട്ടാണേ. താളിക്കാൻ ഞാൻ എപ്പോഴും ഇതുപോലെ ചെറിയുള്ളി വട്ടത്തിലാണ് അരിഞ്ഞെടുക്കുന്നത്. അത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു ബ്രൗൺ കളറ് എത്തുന്നോടം വരെ നന്നായി ഇളക്കി കൊടുക്കുക. ഞാൻ തീ എപ്പോഴും കുറച്ച് വെച്ചിട്ടാണ് കേട്ടോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക, വെച്ചാൽ കരിഞ്ഞു പോവാതിരിക്കാനായിട്ട്. അത് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. നന്നായിട്ട് മൊരിഞ്ഞിത് ഈ ഒരു പരുവത്തിൽ എത്തിയിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ രണ്ട് വറ്റൽമുളകും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം ചേർത്ത് കഴിഞ്ഞ ശേഷം ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണേ. ഏകദേശം ഒരു തണ്ടോളം കറിവേപ്പില ഉണ്ട് കേട്ടോ.
കറിവേപ്പില കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നിങ്ങൾക്ക് ചേർക്കാം. വറ്റൽമുളക് വേണമെങ്കിൽ അതനുസരിച്ച് നിങ്ങൾക്ക് ചേർക്കാം. എരിവിനനുസരിച്ച് മുളക് പൊടി, കുരുമുളക്, പച്ചമുളക്, വറ്റൽമുളകൊക്കെ നിങ്ങളുടെ ഇഷ്ടാനുസരണം ചേർത്ത് പോവുക കേട്ടോ. നല്ല കറിയാണേ, നല്ല ഇറച്ചിക്കറിയുടെ രുചിയാണ്. ഇനി വറവെല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്ക് വെന്തിരിക്കുന്ന കറി കടച്ചക്കയിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ പറഞ്ഞു കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കും കറി നന്നായി തിക്കാവുന്നേ. അപ്പം അതനുസരിച്ച് വേണം നിങ്ങൾ കറി ഓഫ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതാ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇനിയും കുറുകും. അപ്പം നല്ല ഇറച്ചിക്കറിയുടെ മണമാണ് കേട്ടോ, വറുത്തരച്ച കറിയുടെ മണമാണ്, നല്ല ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഈ recipe നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ കൂടുതൽ പേരിലേക്ക് recipe നിങ്ങൾ ഷെയർ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കൂടുതൽ കൂടുതൽ വിഭവങ്ങളുമായിട്ട് വീണ്ടും കാണാം. എല്ലാവരും കാത്തിരിക്കുക. Stay tune.